Yes please Radhika. പലരും പറഞ്ഞോളൂ.
നമസ്കാരം സർ.
നമസ്കാരം.
ആ, എന്റെ പേര് രാധിക. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ.
ഞാനിപ്പോ ദുബായിലായിരുന്നു കുറെ കാലം, ഇപ്പോഴാണ് നാട്ടിലേക്ക് വന്നത്.
ഓക്കെ.
ഇനി ഒന്ന് രണ്ട് വർഷം നാട്ടിലുണ്ടാവും. റേക്കിയെ കുറിച്ച് ഞാൻ അറിയുന്നത് വന്നിട്ട് ഞാൻ ഇന്റർനെറ്റിൽ കൂടെയും ഒക്കെയാണ് അറിഞ്ഞത്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നോക്കിയപ്പോ നമ്മുടെ സെവൻ ചക്രാസിനെ ഉണർത്തുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ പോസിറ്റീവ് എനർജി കൂടും, നമ്മുടെ ഓറയെ ക്ലിയർ ചെയ്യും. ഇങ്ങനെയൊക്കെ അറിഞ്ഞപ്പോ എനിക്ക് പൊതുവെ ആധ്യാത്മികതയോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്.
Good good.
അപ്പൊ അങ്ങനെ അതിൽ ഇൻട്രസ്റ്റ് തോന്നി, പഠിക്കണം തോന്നി. ആ, നമ്മുടെ പോസിറ്റീവ് എനർജിയെ നമുക്ക് തന്നെ ഇംപ്രൂവ് ചെയ്യാന്നുള്ള ഒരു കാരണം കൊണ്ടാണ് ഞാൻ വന്നത്.
ഞാൻ ചൈതന്യ, പാലക്കാട് ജില്ലയാണ്.
ആ ഓക്കെ Okay good.
ഞാൻ റേക്കി ഒരു വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്.
ആഹാ, റെക്കി പഠിക്കാൻ തുടങ്ങിയോ?
ആ, പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നു.
അപ്പൊ പിന്നെ എന്തിനാണ് പിന്നെ ഇതിൽ വന്ന് ചേർന്നത്?
അത് കുറച്ചുകൂടെ ഒന്ന് പ്രാക്ടീസ് ആവാൻ.
സാർ നമസ്കാരം.
ആ നമസ്കാരം. പേരൊന്ന് പറയാമോ?
നൈജു.
നൈജു.
ഞാൻ കോഴിക്കോട് ജില്ലയിൽ.
ഓക്കെ, നൈജുവിടെ പറയണം, പറഞ്ഞോളൂ.
ഞാന് വളരെ ചെറുപ്പത്തിലെ റെയ്ക്കിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു ബുക്ക് വായിച്ചിട്ടാണ്, റെയ്ക്കിയുടെ ഒരു ബുക്ക് വായിച്ചിട്ടാണ് അതിനെ കുറിച്ച് അറിഞ്ഞത്. അന്ന് മുതലേ എങ്ങനെയെങ്കിലും ഇത് പഠിക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അതിനുള്ള സാഹചര്യങ്ങളോ എത്രത്തോളം നെറ്റ് വാട്സപ്പും കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിത് കുറെ ബുക്കുകൾ ഇങ്ങനെ മനസ്സിലാക്കി എവിടെ ഇത് കിട്ടും എന്നൊക്കെ കുറെ അന്വേഷിച്ചു. അതിന് ശേഷമാണ് ഇപ്പൊ അടുത്താണ് കുറച്ചായിട്ട് ഞാൻ നെറ്റിൽ തൃശ്ശൂരൊക്കെ ഇത് ഉണ്ട്, കേരളത്തിൽ കുറച്ച് സെന്ററുകൾ ഉണ്ട് എന്നൊക്കെ അറിഞ്ഞു. പക്ഷെ അവിടുത്തെ കോണ്ടാക്ട് നമ്പറോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല.
ഓക്കെ,
പക്ഷെ അങ്ങനെ പെട്ടെന്ന് യോഗ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനൊരു ഫിറ്റ്നസ് ട്രെയിനറും കൂടിയാണ്. ഒരു രണ്ട് ഫിറ്റ്നസ് സെന്ററുകൾ നടത്തുന്നു. ഒരു ലേഡീസ് ഫിറ്റ്നസ് സെന്ററും ഒരു യൂണിസെക്സ് ആയിട്ട് ജെന്റ്സ് ആൻഡ് ലേഡീസ്. പിന്നെ ഇപ്പൊ യോഗ കോഴ്സ് ചെയ്യുന്നുണ്ട്.
very good.
കുറെ കുറെ ഇതുപോലുള്ള കുറച്ച് സ്പിരിച്വൽ സാധനങ്ങൾ കുറച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ മൈൻഡ് ഇതൊക്കെ ചെയ്യാൻ പോകാറുണ്ട്.
ഓക്കെ,
ഏറ്റവും ഫസ്റ്റ് ഞാൻ റെയ്ക്കിനെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. ആ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു, അത് എങ്ങനെ പഠിക്കണം പഠിക്കണം എന്നൊരു സാധനം എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോ ഇവിടെ ഞങ്ങളെ നാട്ടിൽ വടകര എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു മാസ്റ്റർ ഉണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെ കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇപ്പൊ ഞാൻ ഇതിനെ കണ്ടപ്പോഴാണ് ഞാൻ ഇതിലേക്ക് വന്നത്.
very good, thank you.
Thank you sir.
നമസ്കാരം സാർ. ആ, എൻ്റെ പേര് അനന്തു എന്നാണ്.
Anand, okay, നമസ്കാരം.
ആ ഞാനൊരു അമ്പലത്തിലെ ശാന്തിയാണ് സാർ. അങ്ങനെ ഗുരുനാഥനാണ് ഇതിലോട്ടുള്ളൊരു ഇത് തുടർന്ന് തന്നത് കേട്ടോ.
ആഹാ, ഓക്കെ, ഓക്കെ.
ആ ആ
അപ്പൊ റെക്കിയെ കുറിച്ച് ഇതിനു മുൻപ് അറിയോ, കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടില്ല സാർ. ഗുരു ഗുരുനാഥനാണ് ആ, എല്ലാം പറഞ്ഞു തന്നത്, നല്ലതാണെന്ന് പറഞ്ഞ്.
ഓ, Okay okay.
ആ, സാറേ നമസ്കാരം.
ആ നമസ്കാരം, പറഞ്ഞോളൂ.
ഓക്കെ, എന്റെ പേര് സൈഫുദ്ദീൻ എന്നാണ്.
ഓക്കെ, സൈഫുദ്ദീൻ പറഞ്ഞോളൂ.
കോഴിക്കോട് മുക്കം, കോഴിക്കോട് മുക്കം, വയനാട് ജില്ലയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആഹാ, ഗുഡ് ഗുഡ്.
അപ്പോ അപ്പൊ ഞാൻ പിന്നെ യൂട്യൂബിൽ കണ്ടതാണ് റേക്കിയെ കുറിച്ച്.
ആ
അങ്ങനെ വീഡിയോകളൊക്കെ കണ്ടു, അതിനെപ്പറ്റി പഠിക്കാൻ നോക്കിയിട്ട് നേരത്തെ സാറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു വിപിൻ വിനൂപ് സാറിന്റെ അടുത്തുനിന്ന് ആ ഒരു പ്രാവശ്യം ദീക്ഷ വാങ്ങിയതാണ്.
ആ ഹാ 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 ഹാ.
നമസ്കാരം സർ.
നമസ്കാരം.
എൻ്റെ പേര് ചേതന.
ഓക്കെ
ഞാൻ എറണാകുളത്ത് നിന്നാണ് സർ വരുന്നത്.
ഓക്കെ
ആ, ഞാൻ റേക്കിയെ കുറിച്ച് കൂടുതൽ അറിഞ്ഞത് യൂട്യൂബ് വഴിയാണ്.
okay
അപ്പോൾ എനിക്ക് പഠിക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് വേദിക് റേക്കി ഹീലിംഗിനെ പറ്റി കിട്ടിയത്. അങ്ങനെ ജോയിൻ ചെയ്തതാണ് sir.
okay, good, thank you. Yes.
Hello, നമസ്കാരം സാർ.
ആ നമസ്കാരം.
സാർ, എൻ്റെ പേര് ശിവപ്രസാദ്.
ആ ഗുഡ്, പറഞ്ഞോളൂ.
ഞാൻ ചേർത്തലയാണ് സ്ഥലം. ഞാൻ ഒരു ഫാർമ കമ്പനിയുടെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓ ഗുഡ്.
അതോടൊപ്പം ഞാൻ ഒരു പ്രാക്ടീസിങ് അസ്ട്രോളജറാണ്. പിന്നെ ക്ഷേത്രത്തിലെ പൂജകളുണ്ട്.
ഓക്കെ
ഇപ്പൊ ഞാൻ ആസ്ട്രോ ഹീലിംഗ് ഒരു ലെവൽ വൺ ഇപ്പം ആ, ചെയ്തിരുന്നു. അപ്പൊ അവിടുത്തെ മാസ്റ്റർ കയ്യിൽ നിന്നാണ് റേക്കി കുറച്ചുകൂടി പവർഫുൾ ആണെന്നുള്ളൊരു ഇതെനിക്ക് കിട്ടുന്നത്.
ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് ഇപ്പം ഞാൻ സാറിന്റെ അടുത്ത്, അപ്പൊ ഞാൻ റേക്കിയെ കുറിച്ച് ഇങ്ങനെ കുറച്ച് പേരുടെ അടുത്ത് സംസാരിച്ചിരുന്നു. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനം ഉണ്ടെന്നും അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് ഹീൽ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതും, കാര്യം എനിക്ക് ഒരുപാട് ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അവരിലേക്ക് പോസിറ്റീവ് എനർജി കൊടുക്കാൻ പറ്റും എന്നും കൂടെ ഒക്കെ ഒരു അറിഞ്ഞപ്പോഴാണ്, റേക്കി കുറച്ചുകൂടി പവർഫുൾ ആണെന്ന് അറിഞ്ഞപ്പോഴാണ് റേക്കി കൂടെ ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
Okay
ഓൾറെഡി ആസ്ട്രോ ഹീലിംഗ് ഞാൻ ചെയ്യുന്നുണ്ട്.
okay okay, good good. Okay, thank you.
Thank you sir, thank you sir.
ആ സാർ കേൾക്കുന്നുണ്ടോ?
Yes yes, എന്താ പേര് പറഞ്ഞോളൂ, കേൾക്കാം.
ആ സാർ, എന്റെ പേര് പ്രതീഷ് സാർ, പ്രതീഷ്.
രജീഷ്, ഓക്കെ
ഞാൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഈ പത്താം തീയതി വന്നാണ്, വെക്കേഷൻ വന്നതാണ്.
ഓക്കെ.
റെക്കിയെ കുറിച്ച് എനിക്ക് ആദ്യമേ അറിയായിരുന്നു, കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു പത്തിരുപത് വർഷം മുൻപ് തന്നെ കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. എന്റെ ഫ്രണ്ട് ചെറിയ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തായിരുന്നു എനിക്ക്.
ആ ഗുഡ്.
ഇതിന്റെ ഫല ഫലപ്രാപ്തി എത്രയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വിദൂരത്തിരുന്നുകൊണ്ട് അതെനിക്ക് കറക്റ്റ് കിട്ടിയായിരുന്നു തന്നെ.
ഓക്കെ ഓക്കെ
പിന്നെ എനിക്ക് എന്തോ സാഹചര്യം കൊണ്ട് എനിക്കത് കഴിഞ്ഞില്ല പിന്നെ പഠിക്കാൻ. അപ്പൊ ഞാനൊരു ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത് കുറെ വർഷങ്ങളായിട്ട്.
ഓക്കെ
അപ്പൊ നമ്മൾ റിലേറ്റഡ് കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണം എനിക്കും ഉണ്ടാകും, മറ്റുള്ളവർക്കും എന്തെങ്കിലും ഗുണപ്രാപ്തി ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇതിലേക്ക് വന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും ഗുണമുണ്ടാവും.
സർ, എൻ്റെ പേര് സുസ്മിത.
നമസ്കാരം സാറേ.
ധന്യ.
സർ, കേൾക്കാമോ?
ആ കേൾക്കാം, പറഞ്ഞോളൂ.
സർ, എൻ്റെ പേര് സുസ്മിത. ഞാൻ ട്രിവാൻഡ്രം ആണ്. ഞാൻ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
Okay okay
ആ, ഞാൻ യൂട്യൂബിൽ നിന്നാണ് ഈ റെക്കിയെ കുറിച്ച് കേൾക്കുന്നത്. ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ഇതും കൂടുതൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതെന്താന്ന് അറിയാനൊരു ആഗ്രഹം, പിന്നെ ഹീലിംഗ് ആണെന്ന് പറഞ്ഞപ്പോ അത് കൂടുതൽ അറിയാനായിട്ടൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഇത് പഠിക്കാൻ ഇറങ്ങി.
ആ, സർ, എൻ്റെ പേര് ധന്യ, സ്ഥലം പാലക്കാടാണ്.
ഓക്കെ.
ആ, ഞാൻ ഹെൽത്തില് Health ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു, ഓഫീസ് അറ്റൻഡന്റ് ആയിട്ട്.
ആഹാ, ഓക്കെ
ആ, റേക്കി പഠിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഷ്യൂസും പ്രശ്നങ്ങളുണ്ട്.
okay okay
അതൊക്കെ ഒന്ന് ഹീൽ ചെയ്യാനൊക്കെ സാറിന്റെ അടുത്ത് വന്നത്.
good good thank you.
Thanks.
Sir, എൻ്റെ പേര് സരിത. സാർ കേൾക്കുന്നുണ്ടോ സാർ?
Okay, നമസ്കാരം. കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
നമസ്കാരം സാർ, കേൾക്കുന്നുണ്ടോ?
കേൾക്കാം.
ആ, അപ്പൊ കോഴിക്കോടാണ് കോഴിക്കോടാണ്. അപ്പൊ ഞാൻ രണ്ടായിരത്തി പതിമൂന്നില് ഫസ്റ്റ് ഡിഗ്രി കഴിഞ്ഞതാണ്.
ഓക്കെ. ആഹാ,
റേക്കിന്റെ പതിനഞ്ചില് സെക്കൻഡ് ഡിഗ്രി എടുത്തു.
ഓ,
പിന്നെ ഇടയ്ക്ക് ഗ്യാപ്പ് വന്നുപോയി. അന്നിപ്പോ ഇപ്പൊ പവർ ഉണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പൊ അറ്റ്യൂൺമെന്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ. അപ്പൊ ഫസ്റ്റും സെക്കൻഡും പഠിച്ചതാണ് വർഷങ്ങൾക്ക് മുൻപ്.
ആ, ഞാൻ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിമൂന്നിലും പതിനഞ്ചിലും. റേക്കി അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു മോന് വേണ്ടിയിട്ടൊക്കെ.
ഓക്കെ ഓക്കെ, ഏതായാലും അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല അനുഭവങ്ങളുണ്ടല്ലോ, അറിയാം.
ആ ആ നല്ല അനുഭവങ്ങളുണ്ട്.
Okay, thank you.
Tirur സ്വദേശി, മലപ്പുറത്ത് തിരൂരാണ്.
ആഹാ, തിരൂരാണ്. ഓക്കെ. ആ റേഞ്ച് കുറവാണ്, ശരിയാണ്, എനിക്ക് ക്ലിയർ ആവുന്നില്ല.
കേൾക്കുന്നുണ്ടോ സാറേ?
സക്കീർ എന്താണ് പറയുന്നത് ക്ലിയർ ആവുന്നില്ല.
റേക്കിയെ കുറിച്ചിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇതുവരെ കോഴ്സ് ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, നോ,
എന്റെ സുഹൃത്ത്.
ഓക്കെ, ശരി. അപ്പൊ ദീക്ഷക്ക് മുൻപുള്ള സൂം മീറ്റിംഗ് നിർബന്ധമാണ്. കാരണം പരസ്പരം കാണാനുള്ള ഒരു അവസരം. പിന്നെ നാളെ ഏത് രീതിയിലാണ് ദീക്ഷ സ്വീകരിക്കേണ്ടത്, ദീക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പുള്ള കാര്യവും അതേപോലെ ദീക്ഷയുടെ സമയത്തും പിന്നെ ദീക്ഷ കഴിഞ്ഞിട്ടും, ഈ മൂന്ന് രീതിയിൽ മൂന്ന് സമയങ്ങൾ എന്ത് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധാപൂർവം അറിഞ്ഞിരിക്കേണ്ടതിനെ കുറിച്ചാണ് ഈ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. ഇന്ന് റേക്കി പഠിച്ചിട്ട് ഇരുപത്തൊൻപത് വർഷമായി ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നു. ഇരുപത്തൊമ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, നയൻറ്റീൻ നയൻറ്റി സിക്സിൽ ബോംബെയിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് റേക്കി പഠിക്കുന്നത്. റേക്കി പഠിക്കുന്നതും ഇന്ത്യയിലുള്ള ആദ്യത്തെ ഗ്രാൻഡ് മാസ്റ്റർ ലഭിച്ച ആ ഒരു ലേഡി എന്നാണ് ഡോക്ടർ ശ്യാമൽ ദുർവെ എന്ന് പറയും, അവർക്കാണ് പഠിച്ചത്. ആനന്ദാംബുതി വർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം. റേക്കിയുടെ ശരിക്കും ആ മർമ്മം നിങ്ങൾക്ക് പിടിക്കാനായിട്ട് കഴിഞ്ഞെങ്കിൽ ആനന്ദാംബുതി വർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം, ഓരോ നിമിഷവും നിങ്ങൾക്ക് ആനന്ദം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും.
സാർ, ഒരു ഡൗട്ട്.
ആനന്ദാംബുതി വർദ്ധനം, അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പ്രതിപദം ഓരോ നിമിഷവും പൂർണ്ണാമൃതാസ്വാദനം നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട്
എല്ലാം മാറ്റിമറിക്കട്ടെ.
പോരെ. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ മെയിൻ സെവൻ ചക്രാസ് ചെയ്യണം. മെയിൻ സെവൻ ചക്രാസ് നിർബന്ധമായിട്ട് ചെയ്യണം. Main seven chakras. പിന്നെ ആ മെയിൻ സെവൻ ചക്രാസിൽ മൂലാധാര ചക്രം എക്സ്ട്രാ ടൈം കൊടുക്കണം. കാരണം നമ്മുടെ മൂലാധാര ചക്രമാണ് ഏറ്റവും പവർഫുൾ ആയിട്ട് ഏറ്റവും പ്രഥമ സ്ഥാനം മൂലാധാര ചക്രത്തിന്.
അപ്പം ക്ലിയർ ആയാലും ഒരുവിധം കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആയി തന്നെ ഞാനും വിശ്വസിക്കുന്നത്. എല്ലാവരും അവരവരുടെ സമയങ്ങളും നൽകി. ഇനി സമയം നൽകാത്തവർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അവരുടെ ദീക്ഷ അടുത്ത ബാച്ചിലേ ഉണ്ടാവും. ഒരു ചാൻസ് എന്നിട്ട് ഞാൻ കൊടുക്കും. അതിലും പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും കോഴ്സ് ഫീ അടച്ചിട്ട് പഠിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പൊ നമുക്കിവിടെ വിരാമം നൽകാം.
ഇതെങ്ങനെ വോയിസ്?
Thank you sir.
വിരാമം നൽകാം.
Thank you sir.
Thank you so much. എല്ലാ
Thank you sir.
Thank you sir.
Thank you, thank you.
ദീക്ഷയുടെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും. അതിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ആനന്ദം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Thank you sir.
Thank you so much. Take care.
Thank you.
Good night.
Good night.